ഇന്നത്തെ ദിവസം നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ചാണ്. മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ചുള്ള ചർച്ചകളും വിവാദങ്ങളും കുറേ കാലങ്ങളായി നമ്മൾ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതുതായി മുല്ലപ്പെരിയാറിനെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വരാനുള്ളൊരു കാരണം വയനാട്ടിലുണ്ടായ ഭീകരമായ, ഒരുപക്ഷെ ഇന്ത്യ കണ്ട കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. ഈ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഒരു 2013-12 കാലങ്ങളിലാണെന്ന് തോന്നുന്നു, സോഷ്യൽ മീഡിയയൊക്കെ കുറച്ച് ആക്റ്റീവായി വരുന്ന സമയത്താണ് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചർച്ചകൾ ഉയർന്നു വന്നത്. അന്ന് സിനിമാ താരങ്ങളാണ് അതിന് മുന്നിട്ടിറങ്ങിയത്. അന്നും തുടങ്ങിയ ആ ചർച്ചകൾ ഇന്നും ഒരാചാരം കണക്കെ എല്ലാ വർഷവും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മുടങ്ങാതെ ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മാസങ്ങളിലാണ് കൂടുതൽ മഴ ശക്തമാകുകയും ഇടുക്കിയിലെ വിവിധ അണക്കെട്ടുകൾക്ക് പിന്നെ വെള്ളം കൂടുതൽ സംഭരിക്കാനുള്ള കഴിവുണ്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകൾ സ്ഥിരമായി കേട്ട് തുടങ്ങുന്നത് ഈ മാസങ്ങളിലാണ്. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാവാം മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ചർച്ചകളും ആ രീതിയിൽ ഉയർന്നു വരുന്നത്. ഏതായാലും കഴിഞ്ഞ 2013-ലോ 14-ലോ നടന്ന വലിയ ചർച്ചകൾ ഏത് സമയവും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുമെന്നും ഏകദേശം 4,40,000-ത്തോളം മനുഷ്യർ മരണപ്പെടുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അന്ന് വലിയ ചർച്ചകൾ നടന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന പെൺകുട്ടികൾക്ക് വിവാഹം പോലും, വിവാഹാലോചനകൾ പോലും വരുന്നില്ല എന്ന രീതിയിൽ ഈ മുല്ലപ്പെരിയാർ വിഷയം കാരണം അവരുടെ വിവാഹാലോചനകൾ പോലും മുടങ്ങിപ്പോകുന്നു എന്ന രീതിയിൽ പോലും വലിയ ചർച്ചകൾ വന്നിരുന്നു. മാധ്യമങ്ങളൊക്കെ അവിടെ രാവും പകലും ക്യാമ്പ് ചെയ്ത് വലിയ ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ 14ഓ 15ഓ വർഷം കഴിഞ്ഞിട്ടും മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയിട്ടില്ല. അതിപ്പോഴും സുരക്ഷിതമായി അവിടെ നിലനിൽക്കുന്നുമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് ഇതിൻ്റെ കുറച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏകദേശം 129 വർഷങ്ങളായ ഒരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇതിൻ്റെ നീളവും വീതിയും ആഴവുമൊക്കെ നമുക്ക് ഗൂഗിളിലും മറ്റും തിരഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഏതാണ്ട് 340ഓളം മീറ്റർ നീളത്തിലും ഏതാണ്ട് 53 അടി ഉയരവും ജലത്തിൻ്റെ ആഴം എടുത്തു നോക്കിയാൽ അതിൻ്റെ ഉപരിതലത്തിൽ നിന്നും ഏതാണ്ട് 43 മീറ്റർ ആഴമൊക്കെയാണ് ഇതിനുള്ളത്. ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് നിർമ്മിച്ചിരിക്കുന്ന രീതിയാണ്. അതായത് ഈ ചുണ്ണാമ്പും കല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണിത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സുരക്ഷിതത്വം വളരെ കൂടുതലാണെന്നും എന്നാൽ കുമ്മായത്തിലുള്ള നിർമ്മാണം വെള്ളത്തിൽ അതിന് പ്രതിരോധിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് പെട്ടെന്ന് തകരുമെന്നുള്ള മറുവാദങ്ങളും മറ്റു വശത്തും നിൽക്കുന്നുണ്ട്. ഏതായാലും മുല്ലപ്പെരിയാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം ലോക്സഭയിൽ ഇടുക്കിയിൽ നിന്നുള്ള MP ആയ ഡി കുര്യാക്കോസ് കൊടുത്തിട്ടുള്ള ലോക്സഭയിൽ അദ്ദേഹം സംസാരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം മുല്ലപ്പെരിയാറിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ പൊട്ടുമോ പൊട്ടില്ലയോ, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ എപ്പോൾ പൊട്ടും? മുല്ലപ്പെരിയാർ ഒരു വലിയ ജലബോംബാണ്, അത് ഏത് നിമിഷവും തകരാം. അതുമൂലം കേരളത്തിലെ 4ഓളം ജില്ലകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാകാം. പതിനായിരക്കണക്കിന് മനുഷ്യർ മരണപ്പെട്ടേക്കാം എന്ന രീതിയിൽ ഈ ചർച്ച ശരിക്കും പറഞ്ഞാൽ തുടങ്ങുന്നത് എന്നാണെന്ന് വെച്ചാൽ 1961 വെള്ളപ്പൊക്കത്തോടു കൂടിയാണ്. ഈ വെള്ളപ്പൊക്കം വന്നതിന് ശേഷം വലിയ പ്രളയമായിരുന്നു അത്. ആ പ്രളയത്തിന് ശേഷം ടൈംസ് ഓഫ് ഇന്ത്യ എന്ന പ്രമുഖ പത്രം ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ആ റിപ്പോർട്ടിൽ പറയുന്നത് പിന്നെ ഈ ഇടുക്കി ജില്ലയിലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ ഡാം വെള്ളപ്പൊക്കമുണ്ടായതോടുകൂടി അതിന് സുരക്ഷാ ഭീഷണി ഉണ്ടായിട്ടുണ്ടെന്നും കുമ്മായം കലർന്ന മിശ്രിതം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഡാമിന് വെള്ളത്തെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്നും ശക്തമായ വെള്ളപ്പാച്ചിലുണ്ടായാൽ കുമ്മായമടക്കമുള്ള മിശ്രിതം ഇളകിപ്പോവുകയും അതിലൂടെ ഡാം വലിയ അപകടാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അതോടുകൂടി ഡാമിൻ്റെ താഴ്ഭാഗത്ത് താമസിക്കുന്ന മനുഷ്യർ ഏത് സമയവും മരണപ്പെട്ടേക്കാം എന്നുള്ള രീതിയിൽ ഈ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു റിപ്പോർട്ടിനെ പിടിച്ചിട്ടാണ് ആദ്യമായി മുല്ലപ്പെരിയാർ വിഷയത്തിൽ ജനങ്ങൾ പരിഭ്രാന്തരാകുന്നതും അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയത്. അന്ന് മുതൽ കൃത്യമായി എല്ലാ വർഷവും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മുല്ലപ്പെരിയാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ അനുദിനം കൃത്യമായി വർഷാവർഷം നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷം വന്നൊരു റിപ്പോർട്ട് 2023 അത് ന്യൂയോർക്ക് ടൈംസിൽ വന്ന റിപ്പോർട്ടാണ്. ലിബിയയിൽ ഇതുപോലെ വളരെ പഴക്കം ചെന്ന രണ്ട് ഡാമുകൾ, 100 വർഷത്തിലേറെ പഴക്കമുള്ള രണ്ട് ഡാമുകൾ പൊട്ടി അവിടെ ഏതാണ്ട് 10,000-ലധികം ജനങ്ങൾ മരിക്കുകയും 10,000-ലധികം ജനങ്ങളെ കാണാതാവുകയും ചെയ്തൊരു സംഭവമുണ്ടായി. ഇതിനെ തുടർന്ന് ന്യൂയോർക്ക് ടൈംസ് വലിയൊരു റിപ്പോർട്ട് പുറത്തുവിടുകയുണ്ടായി. ഈ ലോകത്താകമാനം ഏതാണ്ട് 2800ഓളം ഡാമുകൾ, 100 വർഷത്തിലേറെ പഴക്കമുള്ള 2800ഓളം ഡാമുകൾ ഉണ്ടെന്നും ഇവ കൂടുതലായി ഇന്ത്യയിലും ചൈനയിലുമാണുള്ളതെന്നും ഇതൊക്കെ എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്തില്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് വലിയ ആപത്താണെന്ന രീതിയിൽ ന്യൂയോർക്ക് ടൈംസും ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ഇത്തരം കുറേ റിപ്പോർട്ടുകളുടെ ചുവട് പിടിച്ചിട്ട് നമ്മുടെ നാട്ടിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയും കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. അങ്ങനെ സുപ്രീം കോടതി ഈ വിഷയം കൃത്യമായി പഠിച്ചു. കാരണം കുറേ കാലങ്ങളായി ജനങ്ങളുടെ ആശങ്കയാണ് ഈ പശ്ചിമഘട്ട മലനിരകളിൽ കാണുന്ന ഇടുക്കിയിലെ ഏറ്റവും വലിയ ഡാമായ മുല്ലപ്പെരിയാർ ഡാം. ഈ ഡാം ഏത് നിമിഷവും പൊട്ടിപ്പോകാമെന്ന രീതിയിൽ ചർച്ചകൾ വന്നപ്പോൾ സുപ്രീം കോടതി സ്വാഭാവികമായും ജനങ്ങളുടെ ആശങ്കയാണ്, അവരുടെ ആശങ്ക പിന്നെ അത് മുഖവിലക്കെടുക്കേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കിയ സുപ്രീം കോടതി ആ വിഷയം ചർച്ചയ്ക്കെടുത്തു. ചർച്ചയ്ക്കെടുത്തതിന് ശേഷം ഇരു സംസ്ഥാനങ്ങളുടെയും വാദങ്ങൾ കേട്ടു. പിന്നെ നമ്മുടെ പിന്നെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടിന് ഈ വെള്ളമെന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമെന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ജീവൽ പ്രശ്നമാണ്. അവിടുത്തെ ഏതാണ്ട് 4ഓ 5ഓ ജില്ലകൾ നനയുന്നത് പോലും നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് പോകുന്ന വെള്ളം കൊണ്ടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഈ വെള്ളം ഒഴുകി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ ഈ വെള്ളത്തെ തൊട്ട് നമസ്കരിക്കുന്ന കുറേ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം വെള്ളത്തിന് അവർ കൊടുക്കുന്ന പ്രാധാന്യം അത്രത്തോളമാണ്. അവർ ദൈവത്തിൻ്റെ സ്ഥാനമാണ് വെള്ളത്തിന് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അത്രത്തോളം ജീവൽ പ്രശ്നമാണ് തമിഴ്നാടിന് ഈ വെള്ളമെന്ന് പറയുന്നത്. നമ്മൾ ഇതിനെ കുറേ വൈകാരികമായി നേരിടുമ്പോഴും പക്ഷേ യഥാർത്ഥ പ്രശ്നങ്ങൾ അവരെയും ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും തമിഴ്നാടിൻ്റെയും കേരള സർക്കാരിൻ്റെയും വാദങ്ങൾ കേട്ട ശേഷം സുപ്രീം കോടതി ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ചു. അത് വെറും വഴിയെ പോകുന്ന ആൾക്കാരെ വിളിച്ച് ചേർത്തൊരു സമിതിയല്ല. എല്ലാ തരത്തിലുള്ള വിദഗ്ധരെയും എഞ്ചിനീയർമാരെയും ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും കഴിവും ശേഷിയുമുള്ള ഇതിനെക്കുറിച്ച് ഡാറ്റകൾ സമാഹരിച്ച് അതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കാൻ പ്രാപ്തരായ വിദ്യാസമ്പന്നരായ അനുഭവ സമ്പത്തുള്ള കുറേ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സമിതി രൂപീകരിച്ചു. അങ്ങനെ ഈ സമിതി നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് പഠിച്ചു, സുപ്രീം കോടതിക്കൊരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് പ്രകാരം ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിന് പറയത്തക്ക വിധത്തിലുള്ള വലിയ കേടുപാടുകളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ചില ഭാഗങ്ങളിൽ കുറച്ച് പൊട്ടലും ചീറ്റലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഈ കുമ്മായം കൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ട് ശക്തമായ വെള്ളം നിറയുന്നത് കാരണം കുറച്ച് ഭാഗങ്ങളിൽ നിന്നും കുമ്മായം ഒഴുകിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ബലപ്പെടുത്താൻ തമിഴ്നാട് സർക്കാരിന് നിർദ്ദേശം കൊടുക്കണമെന്ന രീതിയിൽ അവർ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ശേഷം അതിൽ പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് ഒരു സാധാരണ ഡാമല്ല, ഇത് വളരെ വെയിറ്റുള്ളൊരു ഡാമാണ്. ഈ ഡാമിലേക്ക് വെള്ളം വന്ന് നിറയുമ്പോൾ ഒരു പക്ഷേ ഭാവിയിൽ അപകട ഭീഷണി ഉണ്ടായാലും ഡാം ഒന്ന് തെന്നി മാറാനുള്ള സാധ്യത ഉണ്ട്. അതിനപ്പുറം ഇത് പൊട്ടി വെള്ളം പുറത്തേക്ക് പോയി വലിയ രീതിയിൽ അപകടമുണ്ടാവാനുള്ള സാധ്യതകൾ മുല്ലപ്പെരിയാർ ഡാമിൽ കാണുന്നില്ല എന്ന രീതിയിലൊക്കെയാണ് അവർ റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ ഈ റിപ്പോർട്ട് അനുസരിച്ച് സുപ്രീം കോടതി തമിഴ്നാട് സർക്കാരിന് നിർദ്ദേശം കൊടുക്കുകയും അവർ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഇതിൻ്റെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടിത്തട്ടിൽ ഇരുമ്പിൻ്റെ വടങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ കുമ്മായം ഒലിച്ചു പോയി എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങളൊക്കെ കൂടുതൽ ഇവരെ ബലപ്പെടുത്തി. അതിന് ഇവർ ഒരുപാട് സിമൻറ്റും മറ്റ് മിശ്രിതങ്ങളൊക്കെ ഉപയോഗിച്ച് അതിനെ കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്തു. കോടിക്കണക്കിന് രൂപ ഈ വിഷയത്തിൽ ഇതിൻ്റെ ഉപഭോക്താവ് എന്ന നിലയിൽ തമിഴ്നാട് ഓൾറെഡി അതിനകത്ത് ചിലവാക്കി കഴിയുകയും ചെയ്തു. അപ്പോൾ ഇത്തരം ഡേറ്റകളൊക്കെ മുമ്പിൽ വെച്ച് സുപ്രീം കോടതി ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം സുപ്രീം കോടതി പറഞ്ഞത് തൽക്കാലം മുല്ലപ്പെരിയാർ ഡാമിന് സുരക്ഷാ ഭീഷണികളില്ല. മാത്രമല്ല 136 അടി വരെ വെള്ളം സമാഹരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത് ഏതാണ്ട് 142 അടിയാക്കി സുപ്രീം കോടതി ഉയർത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഡാം എന്തുകൊണ്ട് തകരില്ല എന്ന് നമ്മൾ വിശ്വസിക്കാനും പറയാനുള്ള കാരണം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. ആ സിസ്റ്റത്തെ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഒരു സിസ്റ്റത്തിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സിസ്റ്റം പറയുന്നത് നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്. കേരളത്തിന് നിലവിൽ സുപ്രീം കോടതിയിലേക്ക് പോകാൻ കയ്യിൽ നിലവിൽ ഒരു ഡാറ്റയുമില്ല. ഈ അണക്കെട്ട് തകരുമെന്നോ അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഇതിന് ഭീഷണി ഉണ്ടെന്നോ പറയാൻ പറ്റിയ ഒരു ഡാറ്റയും നമ്മുടെ സർക്കാരിൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം വീണ്ടും ഉയർന്നു വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയത്തിൽ സർക്കാരിന് പഴയ നിലപാട് തന്നെയാണെന്ന്. പഴയ നിലപാടെന്ന് പറയുന്നത് പണ്ടേ ഉള്ള നിലപാട്, അതായത് ഈ ഡാം പൊളിച്ച് പുതിയ ഡാം പണിയണം എന്നുള്ളതാണ്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയിൽ പോകാൻ തയ്യാറല്ല. കാരണം സർക്കാരിൻ്റെ കയ്യിൽ പുതിയ ഡാറ്റകളില്ല. മാത്രമല്ല, സുപ്രീം കോടതി നിയോഗിച്ച സമിതിയോട് സുപ്രീം കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. നിങ്ങൾ തന്ന ഈ റിപ്പോർട്ട് ഓക്കെയാണ്, പക്ഷേ നിങ്ങൾ എല്ലാ മാസവും ഇത് കൃത്യമായി പഠിക്കണം, എല്ലാ മാസവും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. പുതുതായി എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ സുരക്ഷാ വീഴ്ചകളോ അല്ലെങ്കിൽ കേടുപാടുകളോ വന്നിട്ടുണ്ടെന്ന് നോക്കി അത് അനുദിനം അത് പഠിച്ച് അതിന് വേണ്ടത് ചെയ്യുകയും വേണം എന്നൊരു റിപ്പോർട്ട്, ഒരു ആവശ്യവും കൂടി സുപ്രീം കോടതി വിദഗ്ധ സമിതിക്ക് മുമ്പിൽ വെച്ചു. അത് പ്രകാരം 2014 മുതൽ അവർ കൃത്യമായി ഇതിനെക്കുറിച്ച് പഠിക്കുകയും മാസാമാസം ഇരു സംസ്ഥാനങ്ങൾക്കും, കേരളത്തിനും അതുപോലെ തന്നെ തമിഴ്നാടിനും സുപ്രീം കോടതിക്കും ആ നിർദ്ദേശങ്ങൾ, പഠിച്ച റിസൾട്ടുകൾ, അതിൻ്റെ കാര്യങ്ങൾ സുപ്രീം കോടതി അവരെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്, ഇരു സംസ്ഥാനങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ തമിഴ്നാട് അത് പരിഹരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഡാം സുരക്ഷിതമാണ് എന്നുള്ള രീതിയിലാണ് നിലവിൽ ഇപ്പോഴും നമുക്ക് കാണാനാവുക. അതുകൊണ്ട് തന്നെ പുതിയ ഒരു ഡാറ്റയും ഈ ഉയർന്നു വരുന്ന കുറേ ആശങ്കകളും കുറേ വൈകാരികതയുമല്ലാതെ നിലവിൽ ഈ ഈ പറയുന്ന ഡാം പൊട്ടിപ്പോകും എന്ന് ഉറപ്പിക്കാൻ പറ്റിയ ഒരു വസ്തുതകളും ഒരു യാഥാർത്ഥ്യവും നമുക്ക് മുമ്പിലില്ല. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിനെ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് മുമ്പിലുള്ള മാർഗം. നമ്മൾ സിസ്റ്റത്തെ വിശ്വസിക്കുക, അംഗീകരിക്കുക. വൈകാരിക കാഴ്ചപ്പാടുകൾക്കപ്പുറം ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന, ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്ന, പ്രത്യേകിച്ച് മുല്ലപ്പെരിയാറിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ ഭയാശങ്കയിലാക്കുന്ന, ആശങ്കപ്പെടുത്തുന്ന വാർത്തകളിൽ നിന്നും റിപ്പോർട്ടുകളിൽ നിന്നും പ്രചരണങ്ങളിൽ നിന്നും നമ്മളെല്ലാവരും വിട്ടുനിൽക്കുക. നമ്മൾ സിസ്റ്റത്തെ വിശ്വസിക്കുക, അംഗീകരിക്കുക.